ഇത് ഈ റെക്കോർഡ് ഗുൽ മുഹമ്മദ് സാഹിബ് പാടിയാണ്. കണ്ടില്ലേ? ഇതെന്താ എഴുതിക്കൊണ്ട്? ചിരിപ്പ് പാട്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ചിരിപ്പ് പറഞ്ഞാൽ തമാശപ്പാട്ട്, ആ ചിരിച്ചുകൊണ്ടുള്ളൊരു പാട്ട്. ഈ റെക്കോർഡ് എനിക്ക് കിട്ടിയത് ദേവർഷോല, ഗൂഡല്ലൂരിൽ നിന്നും പോയി ദേവർഷോല ഇന്ന് ദേവർഷോല ജീപ്പ് വിളിച്ചുകൊണ്ടാണ് ഞാൻ ഒറ്റുപാൽ പറഞ്ഞ സ്ഥലത്തേക്ക് പോയത്. അവിടെ നിന്നാണ് കിട്ടിയത്. അവിടെ ഒരാളുണ്ട് എന്ന് പറഞ്ഞ അറിവ് പ്രകാരം പോയത്. ചെന്നപ്പോൾ റെക്കോർഡുകളൊക്കെ പോയിക്കൊണ്ട് ആകെ 3 റെക്കോർഡ് കിട്ടി. അതിൽ ആ 3 റെക്കോർഡിൽ പെട്ട ഒരു റെക്കോർഡാണ് ഇത്, ഈ ഗുൽ മുഹമ്മദ് സാഹിബിൻ്റെ റെക്കോർഡ്. അത് ആയത് HM his masters വോയിസിൽ വന്ന റെക്കോർഡാണിത്. ഈ റെക്കോർഡ് പാട്ട് ആളുകളും ഇഷ്ടപ്പെടില്ല. എങ്കിലും അത് അന്നത്തെ കാലത്ത് തന്നെ 1925 കാലങ്ങളിൽ വന്ന പാട്ടായതുകൊണ്ട് ഞാൻ എൻ്റെ ശേഖരത്തിൽ വെച്ച് ആരും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അധികം കുറവാണ്. ഇപ്പോൾ ഇതിനൊന്നും ഇപ്പോൾ ആളുകൾ കൂടുതൽ കേൾക്കൂല. പിന്നെ ഈ റെക്കോർഡ് ചെയ്തിരുന്ന കാലത്ത്, ഈ കാലത്തിനെ പറ്റി എന്നോട് ഒരിക്കൽ സത്താർ ഭായി എന്നെ പറഞ്ഞിട്ടുണ്ട്. സത്താർ ഭായി പറഞ്ഞു, എൻ്റെ വാപ്പ അന്ന് റെക്കോർഡ് ചെയ്താൽ വാപ്പാക്ക് അന്ന് അവർ ഗ്രാമഫോൺ, കൊളംബിയ ഗ്രാമഫോൺ കമ്പനിക്കാർ അപ്പോൾ തന്നെ അവർക്ക് അപ്പോൾ തന്നെ പൈസ കൊടുക്കും, ആ സമയത്ത് തന്നെ ചെയ്ത് കൊടുക്കും. പിന്നെ വാപ്പാക്ക് അതിലൊരു ബാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം ഈ റെക്കോർഡ് ഇറങ്ങിയ കാലം ഒരു 50-55 കാലം വരെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വന്നിട്ടില്ല. അതിൽപ്പെട്ട ഒരു റെക്കോർഡുകളും ഇതിലിപ്പോൾ കോപ്പിറൈറ്റ് ഇതാ, കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ എംബ്ലത്തിൽ ഇത് ഇവിടെയാണ് ആ കോപ്പിറൈറ്റിൻ്റെ എഴുത്ത് വരുന്നത്. ഇവിടെ ഇതിൽ ഈ റെക്കോർഡിൽ വന്നിട്ടില്ല. ഈ കാലത്ത് അവർക്ക് പാടിയാൽ അപ്പൊക്കപ്പളെ പൈസ കൊടുത്തുകൊണ്ട് ആ ബാധ്യത ഒഴിവാക്കിയാണ് കമ്പനിക്കാർ ചെയ്തിരുന്നത്. പിന്നെ ഇത് ഈ റെക്കോർഡിൻ്റെ അവകാശം അവർക്കില്ല, പാടിയ ആൾക്കുമില്ല. ഇതിൻ്റെ റെക്കോർഡ് കമ്പനിക്കാരുണ്ടോ, ഇത് അവർക്ക് മാത്രമേ ഇതിൻ്റെ അവകാശമുള്ളൂ, പകർപ്പവകാശം എന്തിനും ഉള്ളത്. ഇപ്പോൾ ഞാൻ മറ്റു റെക്കോർഡ് പറഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം വേറൊരു റെക്കോർഡ്, അതും ഇതും ഗുൽ മുഹമ്മദ് സാഹിബിൻ്റെ തന്നെയാണ്, ഇപ്പോൾ കൊളംബിയയിൽ വന്ന റെക്കോർഡാണ്. പിന്നെ ആരും അന്യരല്ല, ഈ ആരും അന്യരല്ല എന്നുള്ള പാട്ട് ൻ്റെ കൂടെ KG Sattar കുട്ടിയെ, അന്ന് ചെറിയ കുട്ടിയായ KG സത്താറും പാടിയിട്ടുണ്ട്. പിന്നെ ഭാരത മക്കളിലും ഒരു ദേശഭക്തി ഗാനം ആണിത്, ദേശഭക്തി ഗാനം. അതും പിന്നെ 42 43 കാലങ്ങളിൽ വന്നാണ്. പക്ഷെ ഇതിൻ്റെ കാര്യങ്ങൾ, ഈ റെക്കോർഡിൻ്റെ കാര്യം ഒന്നുകൂടി പറയാനുണ്ട്. ഈ റെക്കോർഡ് ഈ ഭാരത മക്കൾ എല്ലാവരും നാം മാതൃഭൂമിയെ ആ വരി അങ്ങനത്തെ ഒരു വരിയാണ്. ആ വരിയിൽ ഈ പാട്ടിൻ്റെ ഇതിൻ്റെ ട്യൂണ് ഇതേ ട്യൂണിൽ 1940 കാലങ്ങളിൽ വന്നൊരു സിനിമൻ്റെ ട്യൂണാണിത്. അതായത് ദൂരെ ഹട്ടോ ഹോ ദുനിയാ വാലോ ഹിന്ദുസ്ഥാൻ ഹമാരാ ഹെ എന്ന ഒരു പാട്ടിൻ്റെ അതേ ട്യൂണാണിത്. അത് ആ ഫിലിം വന്നിട്ടുള്ളത് കിസ്മത്താണ്. കിസ്മത്തിൽ വിനോദിൻ്റെ രചനയിൽ വന്നതാണ്. വിനോദ് പറഞ്ഞ അന്ന് പ്രശസ്തനായ ഒരു കവിയാണ്, അയാൾ രചനയിൽ വന്നതാണ്. പിന്നെ ഇതിൻ്റെ മറുവശത്ത് വന്നത് ആരും അന്യരല്ല, ആരും അന്യരല്ല. അതും അത് ആ കാലങ്ങളിൽ വന്ന ഒരു സിനിമൻ്റെ അല്ലെങ്കിൽ കവാലിൻ്റെ ട്യൂണിലായിരിക്കാനാണ് സാധ്യത ഇത്. പക്ഷെ ആ കാലത്തെ തന്നെ നമ്മൾ ഇത് ഓരോരുത്തർ പല ആളുകളും പല ഈ ഹിന്ദി ട്യൂണിനെ അനുകരിച്ച് എടുത്ത് റെക്കോർഡ് ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് കവാലി ഇറങ്ങിയ കാലത്ത് ആ കവാലിനെ, അതായത് സിനിമയിലെ ശബ്ദം വരുന്നതിൻ്റെ മുമ്പ് കവാലികൾ കുറേ വന്നിട്ടുണ്ട്. ആ കവാലികളുടെ കുറേ പാട്ടുകൾ പല ആളുകളും പല പാട്ടുകാരും ആ കവാലിൻ്റെ ട്യൂൺ എടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് അതിനൊന്നും കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ KG Sattar ഇതിൽ പാടിയെന്ന് പറയുമ്പോൾ, ഈ KG സത്താറിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടി കാര്യം പറയാനുണ്ട്. KG Sattar എന്നെ ഒരു പ്രാവശ്യം വിളിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്നെ പറ്റിയുള്ള ലേഖനങ്ങൾ കുറേ പത്രങ്ങൾ വന്നിരുന്നു. അന്ന് ആ പത്രങ്ങൾ വന്നിട്ട് ആരോ അതിൻ്റെ കട്ട് ചെയ്ത് അതിൽ ഈ വാർത്ത കട്ട് ചെയ്ത് കണ്ട് സത്താറിന് വിട്ടുകൊടുത്താണ്. സത്താർ ഭായിക്ക് വിട്ടുകൊടുത്തിട്ട് സത്താർ ഭായി എന്നെ വിളിച്ചു കൊണ്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു കാര്യം പറയേണ്ടത് നിങ്ങൾ കേൾക്കാം, നിങ്ങളെടുത്തുണ്ടോയെന്ന് അറിയാനാണ് പറഞ്ഞു. അപ്പോൾ എന്തോ ചോദിച്ചു, ഞാൻ ആദ്യമായിട്ട് പാടിയൊരു പാട്ടുണ്ട്, അഹദ് നബി മഹമൂദരിൽ എന്ന് പറഞ്ഞൊരു പാട്ട്. പിന്നെ അതുകൂടാതെ പിന്നെ ബഗ്ദാദ് തന്നിൽ വാഴുമല അംസലിനെ നേരാ എന്നുള്ള ഒരു പാട്ട്. ഇങ്ങനെ രണ്ട് പാട്ട് ഞാൻ ഫസ്റ്റിൽ പാടിയിട്ടുണ്ട്. അതായത് അത് ആ ഏകദേശം പറയുകയാണെങ്കിൽ 1942 43 കാലം, അന്ന് എനിക്ക് 12ഓ 13ഓ വയസ്സേ പ്രായമുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അന്ന് ആ റെക്കോർഡ് ചെയ്തു എന്നല്ലാതെ ആ പാട്ട് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നിങ്ങളെടുത്ത് ആ റെക്കോർഡുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയാളിനെ വിളിക്കേണ്ട തന്നെ ആ ഫോട്ടോ കോപ്പി കിട്ടിയിട്ട് ആ അതിൽ കൊടുത്ത നമ്പർ പ്രകാരമാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ നോക്കി എനിക്ക് റെക്കോർഡുണ്ടായപ്പോൾ ഞാൻ തിരിച്ച് വിളിക്കാൻ അന്ന് ലാൻഡ് ഫോൺ വിളിച്ചു അന്ന് സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളെന്നാൽ ആ പാട്ട് എനിക്ക് നിങ്ങൾ അയച്ചു തരണം എന്നുള്ളത്. അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ആ രണ്ട് പാട്ടും നിങ്ങൾക്ക് ഞാൻ കാസറ്റിലാക്കിയിട്ട് അയച്ചു തരാം. അതിൻ്റെ കൂടെ ഇവിടെ കുറച്ച് വേറെ കുറച്ച് നിങ്ങൾ ഉപ്പ പാടിയതൊക്കെ ഉണ്ട്, അതും കൂടി കൂട്ടത്തിൽ ഞാൻ അയച്ചു തരാം. അങ്ങനെ ഒരു കാസറ്റ് ഫുള്ളാക്കി ഞാൻ അന്ന് അയച്ചു കൊടുത്തു. അത് അയച്ചു കൊടുത്തതിന് ശേഷം പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ ഭാഗ്യമായി പോയി, കാരണം അയാൾക്ക് വളരെ ശ്രദ്ധയായി പോയി, കാരണം ഞാൻ എൻ്റെ ആയുസ്സിൽ ഞാൻ ആ പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കേൾക്കാൻ കഴിഞ്ഞു പറഞ്ഞാൽ അയാൾക്ക് വലിയ സന്തോഷം. അതാണ്. അപ്പോൾ ഈ റെക്കോർഡിലും അതായത് 42 43 കാലഘട്ടത്ത് വന്ന ഈ എമ്പളത്തിലും പിന്നെ കോപ്പിറൈറ്റിൻ്റെ ഒരു രേഖയും കൊടുത്തിട്ടില്ല. കോപ്പിറൈറ്റിൻ്റെ രേഖ അന്ന് കോപ്പിറൈറ്റിൻ്റെ രേഖ ഇതിലൊന്നും കൊടുത്തിട്ടില്ല ഈ റെക്കോർഡിലും.
കോപ്പിറൈറ്റിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത് 50-ന്റെ ശേഷം 50-ന് 60-ന്റെ ഉള്ളിലായിട്ടാണ് വന്നിട്ടുള്ളത്. ആ കാലങ്ങളിൽ വന്ന അതിൽ ഈ കാലങ്ങളിൽ വന്ന റെക്കോർഡുകൾക്കൊന്നും കോപ്പിറൈറ്റ് കൊടുത്തിട്ടില്ല. പിന്നെ കോപ്പിറൈറ്റ് കൊടുത്തിരുന്ന കാലത്തെ റെക്കോർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാ ഇതാ ഇതും സത്താർ ഭായി പാടി തന്നെയാണ്. കിയാമന്നാളിൽ, അത് G 38038 നമ്പറാമത്തെ നമ്പറാണ് റെക്കോർഡ്, കിയാമന്നാളിൽ KG Sattar. ഇതിന് പിന്നെ ഒരു കോപ്പിറൈറ്റിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ട്. എന്താ ഇത് കൊടുത്തതെന്ന് വെച്ചാൽ, ഇത് ലൈസൻസ് ഇല്ലാതെ നിങ്ങൾ ഇത് പബ്ലിക്കിൽ പെർഫോം ചെയ്യരുത്. പിന്നെ എന്താണ് അത് അത്ര തന്നെ ഇത് കൊടുത്തുള്ളൂ. അത് ഇത് ഓണറിൻ്റെ പേര് ഇതിൽ കൊടുത്തില്ല. ഇത് ചുരുക്കം വരികളിലാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. അതായത് പബ്ലിക്കലായിട്ട് നിങ്ങളിത് ചെയ്യരുത് ലൈസൻസ് ഇല്ലാതെ എന്നൊരു വരിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് അപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ലൈസൻസ് ഇല്ലാതെ ഉപയോഗിക്കരുത് എന്നുള്ള ഒരു കാര്യമാണ് ഇത് പറഞ്ഞ് ഈ റെക്കോർഡിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന് മറുവശമാണ് സീനത്തുള്ളൊരു പെണ്ണാണ്, കണ്ടില്ലേ? ഈ സീനത്തുള്ളൊരു പെണ്ണാണ്. ഇതും സത്താർ ഭായി പാടിയതിനാണ്. പിന്നെ സത്താർ ഭായി പാടീൻ്റെ അതിൻ്റെ ശേഷം പിന്നീട് പിന്നെ വന്ന പിന്നീട് അതായത് 60കൾക്ക് ശേഷം 60, 70 കാലങ്ങളിൽ വന്ന റെക്കോർഡാണ് ദീനിനു വേണ്ടി KG Sattar. അതിന് മറുവശത്ത് ചൂണ്ടലിട്ടന്നെ. ഈ റെക്കോർഡിന് കോപ്പിറൈറ്റിൻ്റെ കൂടെ ഒന്നും കൂടി കൂട്ടിക്കണം അവർ. അതായത് ഇതിന് ഓണറേയും കൂടി ഉൾപ്പെടുത്തി, ഓണറിനും കൂടി ഉൾപ്പെടുത്തി, owner work reserved, authorised by public performance. അതിപ്പോൾ പറഞ്ഞ മാതിരി തന്നെ ഈ പുറത്ത് പബ്ലിക്കായിട്ട് നിങ്ങളിത് ഇത് ഇത് ചെയ്യരുതെന്നുള്ള കാര്യമുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ അവകാശികളെ കൂട്ടത്തിൽ ഓണർ ഉൾപ്പെടുത്തിക്കണോ. ഈ EP record ഇറങ്ങിയ കാലത്ത്, EP record LP റെക്കോർഡും ഇറങ്ങിയ കാലത്താണ് ഈ ഓണറും കൂടി കൂട്ടിക്കേണ്ടതിൽ. പക്ഷേ അതിൻ്റെ മുമ്പ് ഈ ഓണറുടെ പേര് ഒരു റെക്കോർഡിലും ഇല്ല. അത് മനസ്സിലാ. ഇത് 1972-ലോ 72-ലേറ്റോ വന്നാൽ തോന്നുന്നുണ്ട്. ആ 72 തന്നെ, 1972 വന്ന റെക്കോർഡ് ഈ EP record. പിന്നെ KG സത്താറിൻ്റെ പാട്ടിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. KG Sattar എന്നോട് പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ ഞാൻ കേസറ്റ് അയച്ചതിന് ശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കും, സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും. അപ്പം ഞാൻ ഒരു സത്താർ ഭായിനോട് പറഞ്ഞു, ഭായി ഞാനൊന്ന് കാണാൻ വരട്ടെ ചോദിച്ചു. ആയിക്കോട്ടെ, നിങ്ങൾ എപ്പോഴാണ് കാണാൻ വെച്ചാൽ വന്നോളി, ഞാൻ ഇവിടെ ഉണ്ടാവുമല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ എങ്ങോട്ടും പോകലല്ലോ, അപ്പോൾ വീട്ടിൽ വിശ്രമത്തിൽ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോനെയും കൂടെ ഒരു രണ്ട് ഇവിടെ അടുത്തുള്ള രണ്ടാളും അത് ക്യാമറമാനൊക്കെ കൂടെ കൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾ പോയി, കാറ് പോയി
ചെന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്ന് അവിടെ കുറേ സമയം ചിലവഴിച്ചു. ഞങ്ങളോട് അയാൾ അത് പിന്നെ അയാൾ അദ്ദേഹം പാടിയ പാട്ടുകളൊക്കെ കുറേ ഞങ്ങളെ കേൾപ്പിച്ചു, കുറേ പാട്ടിൻ്റെ ചുരുക്കം ഒക്കെ കേൾപ്പിച്ചു. അതെല്ലാം ഞങ്ങളുടെ അടുത്തുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിനോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞ് പോന്നു. ഇനി ഞാനൊരു പാട്ടിൻ്റെ ശകലം കേൾപ്പിച്ചു തരാം.
അദ്ദേഹത്തിൻ്റെ വാപ്പ ഗുൽമുഹമ്മദ് സാഹിബ് പാടിയത്.
ഇത്രയും പഴഞ്ച ഗാനങ്ങളൊന്നും ഇന്ന് ശ്രോതാക്കൾ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് വേണ്ടുന്ന അടിപൊളി ഗാനങ്ങളാണ്. പക്ഷെ അടിപൊളി ഗാനങ്ങളൊന്നും ഞങ്ങളെ കയ്യിലില്ല. ഞങ്ങളുടെ അടുത്തുള്ളതെല്ലാം റെക്കോർഡാണ്. അതിൻ്റെ.
സ്നേഹിതരെ, എന്നെ മനസ്സിലാക്കിയോ? ഞാൻ പണ്ട് മഹാ ഒരു വലിയ കഷ്ടത്തിൽ കിടന്നിരുന്ന ഒരു വളരെ കഷ്ടത്തിൽ കിടന്ന് അനങ്ങതായിട്ടുള്ള ഒരാളായിരുന്നു. ഒടുവിൽ എനിക്ക് ഒരു രാജാവിന്റെ കത്ത് മുഖാന്തരം ഞാൻ രാജ്യം വിട്ട് അവിടെ പോയപ്പോൾ എനിക്ക് ഞാൻ രാജ്യം വിട്ട് പോകുമ്പോൾ തന്നെ ഓഹോ ആ ഏ സ്നേഹിത, എവിടെയാ നിങ്ങൾ പോണത്? ഓ, ഞങ്ങൾക്കിന്നൊരു കല്യാണമുണ്ട്. എവിടെയാ കല്യാണം? ഞാനും വരട്ടെയോ? ആ കല്യാണത്തിന് ക്ഷണമില്ലാതെ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം? ഓ, ക്ഷണപ്രകാരമാണ് നിങ്ങളെല്ലാം പോകുന്നതല്ലേ? ആരാണ് അവിടെ ഇന്ന് പാട്ടുകാർ വന്നിട്ടുള്ളത്? ആ കൊച്ചിക്കാരൻ സാഹിബില്ലേ, അയാൾ നല്ലപോലെ പാടുന്ന, അയാളുണ്ട്, വേറെ വീണവാലിക്കാരൊക്കെ ഉണ്ട്. ആഹാ, എന്നാ ഞങ്ങൾ പറഞ്ഞ ഇഷ്ടാ. വളരെ നാളായി അയാളെ പാട്ടൊന്ന് കേൾക്കണം വിചാരിക്കുന്നു. നാളെ ഹിന്ദുസ്ഥാനിയാ പാടല്. ഹിന്ദുസ്ഥാനി എല്ലാം പാടും, അയാൾക്ക് എല്ലാ ഭാഷയും അറിയാം. അങ്ങനെയാ? <laughs> എന്നാ ഞാനും പറഞ്ഞ ഇഷ്ടാ, പോവാ. ഓ, ഇതാ ആളുകളൊക്കെ പോകുന്നു, നമ്മൾ കേറാം. എന്നാ ഹാർമോണിയത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അയാളായിരിക്കോ വായിക്കണത്? ഞങ്ങൾക്ക് ഹിന്ദുസ്ഥാനി ഹിന്ദുസ്ഥാനി ഒന്നും അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് നല്ല മലയാളം ഒരു കെസ് കേൾപ്പിച്ചാ കൊള്ളാം. വേണ്ടതില്ല, എന്നാ കെസ് വേണമെങ്കിൽ കെസും കേൾപ്പിക്കാം. അഹദവൻ അരുൾ തിരുതാഹനബിയാരിൽ ഹലിമ മുല കൊടുത്തൂട്ടിയെ കഥ തിരുവതിൽ അതിൽ കൂട്ടിയെ അപ്പോൾ ഹുനനിയിൽ പാറം തന്നതേത്തിയെ അവരും മത്തുളത്തിലെ പാരി പുരുഷരും കുറിവെച്ച് വരമക്ക നാട്ടിലെ മുല കുറി പയ്യകളകിട്ട പാട്ടിലെ മുല പല താളം തണ്ടി തിരഞ്ഞും വീട്ടിലെ അഹമ്മദ് നബി തങ്ങളാമുനബിദേത്തെ അരുമയിൽ വളർത്തിക്കൊണ്ടറവലി മൂത്ത് അല്ലാഹുൽ ഹലിമ തേടി നടത്തേത്ത് ചരകൂടെ അരുണൽ പുനരുന്നു.
പോരെ, ഈ മലയാള ഭാഷയിലും ഹിന്ദുസ്ഥാനി ഭാഷയും രണ്ടും നിങ്ങൾക്ക് കേട്ടി. എന്താണ് ഇങ്ങനെ സംഗീതത്തിൽ നല്ല ജ്ഞാനമില്ലാഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നത്? അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.